ത്രികോണം എ ബി സി, ത്രികോണം പി ക്യു ആർ, ഈ രണ്ട് ത്രികോണങ്ങളും ആകൃതിയും വലിപ്പവും ഒരുപോലെയുള്ള ത്രികോണങ്ങളാണോ? എങ്ങനെ നമ്മൾ പരിശോധിക്കും? നമ്മൾ ഒരു ത്രികോണത്തിൻ്റെ മുകളിൽ മറ്റൊരു ത്രികോണത്തിനെ വെച്ച് കൃത്യമായി ചേർന്നിരിക്കുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അത് ചേർന്നിരിക്കുന്നില്ല. അപ്പോൾ നമുക്കിനി വേണമെങ്കിൽ അതിനെ തിരിച്ച് നോക്കാം അല്ലേ? വസ്തുക്കളെ നമുക്ക് തിരിച്ച് തിരിക്കാൻ പറ്റും. തിരിച്ച് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബി സിയുടെ മുകളിൽ ആർ പി ആർ എന്ന് പറയുന്ന വര വരുന്ന രീതിയിൽ വെച്ച് നോക്കുമ്പോഴും ചേർന്നിരിക്കുന്നില്ല. ഇനി ഒന്നുകൂടി തിരിക്കാം നമുക്ക്. അതായത് എ ബിയുടെ മുകളിൽ പി ക്യു വരുന്ന രീതിയിൽ നമുക്കങ്ങനെ ചേർത്ത് വെക്കാൻ പറ്റുമോ നോക്കാം. അങ്ങനെ നിരക്കി വയ്ക്കുമ്പോൾ ഓക്കെ, ശരിയാവുന്നുണ്ട് അല്ലേ? ആ രണ്ട് ത്രികോണങ്ങളും ഒറ്റ ത്രികോണമായിട്ട് നമുക്കിപ്പോൾ കാണുന്നുള്ളൂ. അതായത് അവ രണ്ടും കൃത്യമായി ചേർന്നിരിക്കുന്നുണ്ട്. എയുടെ മുകളിൽ പി, ബിയുടെ മുകളിൽ ക്യു, സിയുടെ മുകളിൽ ആർ എന്നീ ക്രമത്തിൽ വയ്ക്കുമ്പോഴാണ് അതിങ്ങനെ കൃത്യമായി ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൃത്യമായി ചേർന്നിരിക്കുന്ന ത്രികോണങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? തുല്യ ത്രികോണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ചിത്രത്തിൽ എ ബി സിയും പി ക്യു ആറും തുല്യ ത്രികോണമാണ്. എ ബി സിയിലെ വശങ്ങളുടെ നീളങ്ങൾ നോക്കൂ. ഇനി പി ക്യു ആറിൻ്റെ നോക്കിയാലോ, പി ക്യു ആറിൻ്റെയിലും ഇതേ നീള നീളങ്ങൾ തന്നെയാണെന്ന് കാണാം അല്ലേ? മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല്, മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല്, ആറ് പോയിൻറ്റ് മൂന്ന് ഒന്ന്, ആറ് പോയിൻറ്റ് മൂന്ന് ഒന്ന്, അതേപോലെ അഞ്ച് പോയിൻറ്റ് എട്ട് ഒമ്പത്, അഞ്ച് പോയിൻറ്റ് എട്ട് ഒമ്പത്. അതായത് ഒരേ നീളമുള്ള രണ്ട് വരകൾ രണ്ട് ചിത്രത്തിലും രണ്ട് ത്രികോണങ്ങളിലുമുണ്ട്. അപ്പോൾ ആ രണ്ട് ത്രികോണങ്ങളും തുല്യ ത്രികോണങ്ങളാവാനുള്ള കാരണം തന്നെ എന്താണ്? ഈ വശങ്ങളുടെ തുല്യതയാണ്. ഇതിങ്ങനെ അല്ലാതെ ചേർത്ത് വെച്ചാൽ അവ ചേർന്നിരിക്കുന്നില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക അല്ലേ? അത് ചേർന്നിരിക്കുന്നില്ല. കാരണം ഒരേ നീളമുള്ള വശങ്ങൾ മുകളിലും താഴെയുമായി വരുന്ന രീതിയിൽ ചേർത്ത് വെച്ചാൽ മാത്രമേ ആ രണ്ട് രണ്ട് ത്രികോണങ്ങളും ചേർന്നിരിക്കുന്നുള്ളൂ. അപ്പോൾ വശങ്ങളുടെ നീളങ്ങൾ തുല്യമാകുന്ന മാകുന്നു എന്ന പ്രത്യേകതയാണ് ഈ ത്രികോണങ്ങൾക്ക് തുല്യത ഉണ്ടാക്കി കൊടുത്തത്. ഇനി വശങ്ങൾ തുല്യമാകുമ്പോൾ കോണുകൾക്ക് എന്താണ് സംഭവിക്കുക എന്നുകൂടി നോക്കിയാലോ. കോണുകൾ നമുക്കറിയാം, സിയിലെയും ആറിലെയും കോണുകൾ, ഈ ചുവന്ന രണ്ട് കോണുകൾ, സിയിലും ആറിലുമുള്ള ഈ രണ്ട് ചുവന്ന കോണുകൾ, അപ്പോൾ നമ്മൾ കൃത്യമായി ചേർത്ത് വയ്ക്കുമ്പോൾ ഈ രണ്ട് കോണുകളും ചേർന്നിരിക്കുന്നുണ്ട്. അഥവാ രണ്ട് കോണുകളും തുല്യ കോണുകളാണ്. എന്തുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്? അവ അവ കിടക്കുന്നത് തുല്യ വശങ്ങൾ, തുല്യ നീളമുള്ള വശങ്ങൾക്ക് എതിരെയാണ്. എ ബിക്കും പി ക്യുവിനും എതിരെ കിടക്കുന്ന സിയും ആറും കോണുകൾ തുല്യമായ, അതുകൊണ്ടാണ് തുല്യമാവുന്നത്. ഇനി ഇതേപോലെ തന്നെ ബി എന്ന് പറയുന്ന കോണും ക്യു എന്ന് പറയുന്ന കോണും തുല്യമാവും അല്ലേ? നോക്കാം, നമുക്ക് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എന്താ സംഭവിക്കുക? ബിയിലെയും ക്യൂവിലെയും കറുത്ത കോണുകൾ ചേർന്നിരിക്കുമ്പോൾ അവ തുല്യമാണ്, കാരണം അവ ഒരേ നീളമുള്ള A C comma P R എന്നീ വരകൾക്കെതിരെ കിടക്കുന്ന കോണുകളാണ്. ഇനി രണ്ട് കോണുകൾ തുല്യമായ സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ കോണ് മൂന്ന് ജോഡികളും തുല്യമാവണം. അപ്പോൾ എയും പിയും, എയിലെയും പിയിലെയും കോണുകൾ തുല്യമാണ്, കാരണം അവ ബി സി അതുപോലെ ക്യു ആർ എന്നീ തുല്യവശങ്ങൾക്കെതിരെയുള്ള കോണുകൾ ആണ്. അപ്പോൾ തുല്യ ത്രികോണങ്ങൾ ആകാൻ മൂന്ന് വശങ്ങൾ തുല്യ മൂന്ന് ജോഡി വശങ്ങൾ തുല്യമാണെങ്കിൽ തുല്യ ത്രികോണമാണ്. കൂടാതെ ആ അത്തരം തുല്യ ത്രികോണങ്ങളിൽ ഒരേ നീളമുള്ള വരകൾക്കെതിരെ കിടക്കുന്ന കോണുകളുടെ അളവുകൾ തുല്യമാവുകയും ചെയ്യും. വശങ്ങളുടെ തുല്യത കൊണ്ടാണ് ത്രികോണങ്ങൾ തുല്യമായത്. അതിനാൽ വേണമെങ്കിൽ ഇതിനെ എസ് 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 തുല്യത എന്ന് നമുക്ക് ഓർമ്മിക്കാം.